ഒട്ടിക്കാൻ പോവാണ്. എടുത്തോ.
പതുക്കെ പതുക്കെ പതുക്കെ.
നല്ല രസമുണ്ട്. ഞാൻ സൂപ്പർ സൂപ്പറാണ്.
Hello guys, welcome back to video channel. പുതിയയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു ദിവസം വിചാരിച്ചു ഇച്ചിരി പിസ്തയ്ക്ക് കളക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, ഉണ്ട്. അപ്പൊ എന്നിട്ടാ കുറേ ദിവസം ഞാൻ ആഗ്രഹിക്കുന്നു എനിക്ക് പിസ്ത വെച്ചിട്ട് ഒരു ക്രാഫ്റ്റ് അപ്പൊ ഞാൻ ഒരു വിചാരിച്ചു ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാം.
പിസ്ത വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കുറേ പിസ്തയൊക്കെ. ഞങ്ങൾ ഇതിലാണ് ക്രാഫ്റ്റ് ചെയ്യാൻ പോണത്.
അപ്പൊ ഗൈസ്, ഇതിൽ ഫസ്റ്റ് തന്നെ പെയിന്റ് അടിക്കണം.
അതിനായിട്ട് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞിട്ടാണ് ബാക്കി
ഒട്ടിക്കേണ്ടത്.
അപ്പൊ നമുക്ക് എന്റെ പെയിന്റ് റെഡ് ആണ്.
എന്റെ പെയിന്റ് പർപ്പിൾ ആണ്. ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാൻ പാത്തിന്റെ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഈ ഫോട്ടോ വെച്ചിട്ടാണ് ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാൻ പോണത്.
അപ്പൊ ചട്ട കിട്ടിയിട്ടുള്ള ഒരു എഫോർ ഷീറ്റും ബ്ലാക്ക് കളറിലെ എഫോർ ഷീറ്റും ഈ രണ്ട് ചട്ടയും രണ്ട് ചട്ടയുണ്ട്.
അപ്പൊ ഗൈസ്, ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാൻ വരച്ചെടുക്കണം, വരച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ വരക്കട്ടെ. ഗൈസ്, ഇവിടെ കൂടി വരച്ചെടുക്കാം. ഗൈസ്, ഒരു ബോക്സ് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്ത്
അപ്പൊ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇനി ബ്ലാക്ക് ഇത് ഒട്ടിക്കണം. ബ്ലാക്ക് ഇത് ആ ഫ്രെയിമിന് ബ്ലാക്ക് ഇത് ഒട്ടിക്കണം. അപ്പൊ ബ്ലാക്കിന്റെ ഇത് ഒട്ടിക്കാം.
ഫ്രെയിം ഒട്ടിക്കാൻ പോകണ്ട ബ്ലാക്ക് പേപ്പർ. അപ്പൊ ഗൈസ്, ഈ ബ്ലാക്ക് ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ നമ്മളിത് കവർ ചെയ്തെടുക്കാൻ പോണത്.
അപ്പൊ ഇനി ഇതില് പശ തേച്ച് കൊടുക്കാം.
തേച്ചോ?
കട്ട് ചെയ്യാൻ.
തേച്ചോ?
കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
ആ, തേക്ക് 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 തേക്ക്. ഈ ബ്ലാക്കത്തെ തേക്ക്. അപ്പൊ ഗൈസ്, ഫ്രെയിം ഇതിൽ ഒട്ടിക്കാൻ പോവാണ്.
ഒട്ടിച്ചിട്ടുണ്ട്.
ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇവിടെ പശ തേക്കാൻ ഒട്ടിച്ചു കൊടുക്കുക. ഈ ഭാഗത്തും കൂടി ഒട്ടിക്കുക.
എടുത്ത് സെയിം പോലെ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിക്കണം. ഞങ്ങളിത് വെട്ടി ചെയ്തിട്ടുണ്ട്.
ഇത് ഒരു വെള്ള ആൽഫോ ഷീറ്റ് കൊണ്ട് ഇതൊന്ന് ഒട്ടിച്ചെടുത്തിന് ഫ്രെയിം വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പിസ്തത്തൊണ്ടിയിൽ കളർ അടിക്കാം പോവാ.
ഈ പിസ്തയിൽ നമ്മൾ കളർ അടിക്കാൻ പോവാണ്.
ഇവിടെ വെക്കാട്ടെ ഗൈസ് പർപ്പിള്.
ഫ്രണ്ട്സ്, ഞാൻ പർപ്പിൾ അടിക്കുന്നുണ്ട്. മനു അതല്ലേ, റെഡ് അടിപൊളിയായിട്ടോ.
പർപ്പിള് നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാ.
ഫ്രണ്ട്സ്, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കയ്യിലാകുന്നുണ്ട്, അത് കുഴപ്പമില്ല. വെള്ളം ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വെള്ളം സ്ക്രബ് ചെയ്താലും പോയിക്കോളും.
നല്ല രസമുണ്ടല്ലേ പാത്തു?
നമ്മുടെ കൂട്ടത്തിൽ ക്യൂട്ട് വെക്കണം. ഇപ്പൊ തന്നെ എ ഫോർ ഷീറ്റില് വെള്ളം.
ആയിക്കോട്ടെ.
ഫ്രണ്ട്സ്, എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ട്. ചെറുതായിട്ടൊരു പണി പറയും പർപ്പിളൊന്ന്.
ഗൈസ്, ഇതൊന്ന് ഉണ്ടാക്കിട്ടെ.
നല്ല രസമായിരിക്കും. പിസ്തത്തുണ്ട് കുറേ എന്റെ ഉള്ളത് റെഡാണ്. മാന്റെ കുറേ ഉള്ളത് റെഡാണ്. മൂന്ന് പർപ്പിൾ ചെയ്തിട്ടുള്ളോ മോനു?
മൂന്ന് പർപ്പിളായി.
ഞാൻ രണ്ട് പർപ്പിൾ ചെയ്തിട്ടുണ്ട്, രണ്ട്. അയ്യോ, എന്തിനാ വെള്ളം മിക്സ് ചെയ്തേ?
ഞാൻ റെഡ് നോക്കാം, നല്ല കളർ റെഡ്.
ഫ്രണ്ട്സ്, ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ട് പിസ്ത. അപ്പൊ നമുക്ക് വെയിലത്ത് കൊണ്ട് ഉണക്കാൻ വെക്കാം.
ഉണക്കാൻ വെക്കട്ടെ. എന്താ അത്?
പോയാ?
<laughs> ഇത് തിരിച്ചിടാൻ നല്ല ഉണങ്ങുള്ളൂ.
വെയിലത്ത് വന്നപ്പോ സൂപ്പർ.
ആ, വെയിലത്ത് വെക്കാല്ലേ? ഇവിടെ വെക്കാല്ലേ കുറച്ചുകൂടി ഇവിടെ. ഗൈസ്, ഞാൻ അടിച്ചിരിക്കുന്ന പർപ്പിളും കുറച്ച് റെഡും ആണ് അടിച്ചിരിക്കുന്നത്.
പിന്നെ ഞാൻ ഇച്ചിരി ആ, ഇച്ചിരി പർപ്പിളും ഇച്ചിരി കൂടുതൽ റെഡും.
ഇത് ഉണങ്ങട്ടെ.
അപ്പൊ ഞങ്ങളുടെ കയ്യിലത്തെ പെയിന്റ് ഒന്ന്
കളഞ്ഞെടുക്കാം.
അപ്പൊ പിസ്ത റെഡ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
പർപ്പിളും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രെയിമിക്ക് ഒട്ടിക്കണം.
ഫ്രെയിമിലോ ഫോട്ടോ ഫ്രെയിമിലോ നമുക്ക് ഇനി ഒട്ടിക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ പിസ്ത ഇവിടെ വെച്ച് കൊടുക്കണം.
ഒരു പിസ്ത വെച്ചിട്ടുണ്ട്.
അടുത്തത് ഇവിടെ
രണ്ടാമത്തത് ഫ്രണ്ട്സ് മാനുക്കുണ്ട്.
അടുത്ത റെഡും കൂടി വെക്കാം.
മാനു നന്നായിട്ട് ഒട്ടിക്കിട്ടാ.
ഈ പശയൊക്കെ പുറത്തേക്കുണ്ടല്ലോ ഭാഗത്തെന്താ?
അത് ഉണങ്ങുമ്പോ റെഡി ആക്കിയോളും. അത് നമ്മ ഉണങ്ങുമ്പോ ഇത് വെള്ള കളറാവും നമ്മുടെ പിച്ച.
നമുക്ക് ഒന്നുകൂടി ഒട്ടിക്കാം കേട്ടോ.
ആ.
ഒട്ടിക്കട്ടെ ഒട്ടിക്കട്ടെ. ലാസ്റ്റ് വണ്ണാണ് ഒട്ടിക്കണത്.
ഫ്രെയിമിന്റെ
ലാസ്റ്റ് വൺ കൂടി ഒട്ടിക്കാം.
എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? നമുക്ക് അടുത്തത് ഫോട്ടോ ഒട്ടിക്കാം.
ഒട്ടിക്കാൻ പോവാണ്. ഫോട്ടോന്റെ ചുറ്റും ഈ ഫ്രെയിം വെക്കാൻ പോവാണ്. അതുകൊണ്ട് പശ ഒട്ടിക്കാം. പശ തേച്ച് കൊടുക്കാം. ഇത് ഒട്ടിക്കാൻ പോവാണ്. എടുത്തോ എടുത്തോ.
പതുക്കെ പതുക്കെ പതുക്കെ.
നല്ല രസമുണ്ട്. ഞാൻ സൂപ്പർ സൂപ്പറാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്.
കുറച്ചും കൂടി പശ ഒട്ടാണ്ട് കേട്ടോ.
അത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഫ്രണ്ട്സ്, അടിപൊളി. ഈ ഇതിന്റെ
ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ഫ്രണ്ട്സ്, ഞാൻ ഇത് എവിടെ വന്നിട്ട് അറിയോ ഫോട്ടോ എടുത്ത്? ഞാൻ ഊട്ടി പോയപ്പോൾ ആ ഊട്ടി പോയപ്പോൾ ഒരു ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു ഫോട്ടോ എടുത്തു ഫ്രണ്ട്സ്. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇഷ്ടായിട്ടോ. ഞങ്ങളുടെ എങ്ങനെയുണ്ട് ക്രാഫ്റ്റ് വർക്ക്? എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ. ബൈ.